ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ബ്രാൻഡഡ് ഐറ്റംസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണോ? അതോ ബ്രാൻഡഡ് ഐറ്റംസിന് വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയാണോ? എന്നാൽ ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പോരെ, നിങ്ങൾ കേച്ചേരിയിലേക്ക് പോരെ. നിങ്ങൾക്ക് ബ്രാൻഡഡ് ഐറ്റംസിന് വില വളരെ കുറവ്, എവിടെയും കിട്ടില്ല. ഇതുപോലുള്ളൊരു ഷോപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് the eighties club. ഇത് മെൻസ് വെയർ ഷോപ്പാണ്. ഇനി ഫ്രീക്കന്മാരായ ചുള്ളന്മാരും എല്ലാവരും, ഇതെന്ന് വെച്ചാൽ മെൻസിന് വേണ്ടിയിട്ടുള്ള ഷോപ്പാണല്ലോ. അപ്പോൾ നിങ്ങളിനി വേറെ എവിടേക്കും പോകണ്ട. ഈ ബ്രാൻഡഡ് ഐറ്റംസ് കിട്ടണം നമ്മൾ എവിടേക്കൊക്കെ പോകണം? എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ഇനി നമ്മൾ എങ്ങോട്ടും പോകണ്ട. ഇനി നമ്മൾ കേച്ചേരിയിലേക്കാണ് വരിക. കേച്ചേരിയിൽ വന്നാൽ നമുക്ക് യഥാർത്ഥ വിലക്കിഴിവ് എന്താന്നുള്ളത് നമുക്കറിയാം. അത് നമുക്ക് ഈ കടയിൽ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബ്രാൻഡഡ് ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ?
ഷർട്ട് നമുക്കിപ്പോ ഇവിടെ സർപ്ലസ് ഉണ്ട്, ഏഹ് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ്സ് ഉണ്ട്, അല്ലാണ്ട് നമ്മുടെ ഇപ്പോൾ ഡീസൽ, ബാൽമൈന്, അർമാനി എക്സ്ചേഞ്ച് പോലെ തന്നെ ഫസ്റ്റ് കോപ്പീസും ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഷർട്ട്സ് ഒക്കെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യണ ഒരു ഫൈവ് ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അത് ഏത് ഏതിനൊക്കെ?
അത് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ്സ് ഇപ്പോൾ സ്കോട്ട് മിലിറ്ററി അങ്ങനെ കുറച്ച് കമ്പനീസ് ഉണ്ട്.
അതെ അല്ലേ? ആ ആ
അതിൻ്റെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു നാനൂറ്റമ്പത് രൂപ തൊട്ടിട്ട് ഹാഫ് സ്ലീവ്സ് ഒക്കെ കിടക്കുന്നുണ്ട്, എംബ്രോയിഡറി കട്ടൊക്കെ ആയിട്ടുള്ള അങ്ങനത്തതുണ്ട്.
അതെ ആ ആ
പിന്നെ നമുക്ക് ഫോർമൽ ഷർട്ടൊക്കെ ആണെങ്കിൽ ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഏഹ് അതുപോലെ ഫോർമൽ പാൻസ് മൂന്നാല് ടൈപ്പ് ഫിറ്റ് ഉണ്ട്, സ്ലിം ഉണ്ട്, ഇതേപോലത്തെ ഒരു ലൂസ് ഫിറ്റ് ഉണ്ട്, ബൂട്ട് കട്ട് അത് രണ്ട് മൂന്ന് ഫിറ്റിൽ വരുന്നുണ്ട്.
അതെ അല്ലേ? ആ
അതുപോലെ തന്നെ കാർഗോ പാൻറ് എല്ലാം. നമുക്കിപ്പോൾ ജീൻസ് ഒക്കെ ആണെങ്കിൽ ഒരു എയ്റ്റ് ഫിഫ്റ്റീന്ന് സ്റ്റാർട്ടിങ് വരാം.
ആ ആ
ആഹ് അത് നല്ല ക്വാളിറ്റി ഇട്ടാ, അത്രയും മോശം സാധനമല്ല.
അപ്പോൾ റീസണബിൾ, വളരെ റീസണബിൾ റേറ്റ് ആണല്ലോ.
അത് നമുക്ക് നോർമ റീസണബിൾ റേറ്റ് ആണ്.
ഉം.
നമ്മൾക്ക് നോർമലി ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു നയൻ ഹൺഡ്രഡിനൊക്കെ കൊടുക്കണ ജീൻസ് ഒക്കെ നോർമലി ഷോപ്സിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് ഒക്കെ ഉള്ള ജീൻസുകളാണ്.
ഉം.
അതേപോലെ ഫോർമൽ പാൻസ് ഒക്കെ അർമാനിയുടെ ഒക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇത് ഇതൊക്കെ വരുമ്പോ ബാൽമീന്റെ ഫസ്റ്റ് കോപ്പി എന്നൊക്കെ പറയാം.
ഇതൊക്കെ ഈ പറഞ്ഞ ഉം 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 ഉം.
ഇതൊക്കെ വരുമ്പോ നമുക്കൊരു തൗസൻഡ് വൺ ഹൺഡ്രഡ് നമ്മൾ വെച്ചിട്ടുള്ളൂ, ആ റേറ്റ് വെച്ചിട്ടുള്ളൂ.
ഓ, തൗസൻഡ് വൺ ഹൺഡ്രഡ് ഒക്കെ പറഞ്ഞുള്ളൂ. കണ്ടാ?
അതുപോലെ ഇപ്പൊ നമുക്ക് ഈ റോയിലൊക്കെ ഇരിക്കണ ഈ ഫ്ലോറൽ ഷർട്ട്സ് ഒക്കെ ഇല്ലേ, ഈ റോയിലിരിക്കണ ഈ ഷർട്ടൊക്കെ നമുക്ക് വരുമ്പോ ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് വരുള്ളൂ.
ഓ ഓ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ഒക്കെ വരുള്ളൂ അല്ലേ?
ഇത് ലൂപ്പി എന്ന് പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലത്തെ ഒരു ബ്രാൻഡ് തന്നെ.
ലൂപ്പി.
ആ ഇതൊക്കെ വരുമ്പോ നമുക്ക് ആ ഒരു സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റി ആ റേഞ്ച് വരുള്ളൂ. അതുപോലെ നമുക്കിപ്പോ ഇതൊക്കെ സാറയുടെ സർപ്ലസാ. ഇത് ഏഹ് നല്ല സാധനം, നിറ്റ് വെയർ പോലത്തെ ഹാൻഡ് നിറ്റഡാ.
ഓ ഓ
നമുക്കൊരു തൗസൻഡേ വരുന്നുള്ളൂ, തൗസൻഡ് വരുന്നുള്ളൂ.
തൗസൻഡ് ഒക്കെ വരുന്നുള്ളൂ ഇത്.
ഇതിൽ തന്നെ സാറയുടെ ടാഗ് ഒക്കെ ഉണ്ട്. ത്രീ തൗസൻഡ് ഒറിജിനൽ ടാഗാണ് സാറയുടെ.
ഉം. ഉം.
ഇതിനൊക്കെ ഇത്രയും ഏ, വില വരുന്നതിന് നമ്മൾ thousand one hundred ഒക്കെ വരുന്നുള്ളൂ.
അത് നമ്മൾ thousand thousand one hundred വരുന്നുള്ളൂ. അത് അങ്ങനത്തെ പിന്നെ കുറച്ച് ഇമ്പോർട്ടഡ് വെയേഴ്സ് ഉണ്ട്. അത് ഈ ഷർട്ടൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് കളക്ഷൻ വരുന്ന ചൈനീസ് ഇമ്പോർട്ടഡ് ഒക്കെ.
ഉം ഉം ഉം.
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഫിഫ്റ്റി അതൊക്കെ കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്.
കു- ഇതിന് ശരിക്ക് എത്ര നമുക്ക് ഏ, പുറമൊക്കെ ഏകദേശം വില വരുന്നത്?
ഒരു ജാക്കറ്റ് പർപ്പസ് എന്നൊക്കെ പറയാം. പുറമെ ഒരു തൗസൻഡ് തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെ നോർമലി വരും.
ആ വരും.
ഇതിപ്പോ നമ്മളൊരു എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ചിലാണ് കൊടുക്കണത്
ആ തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ചിലാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കണത്. അതുപോലെ രണ്ട് നമുക്ക് പല ടൈപ്പ് മെറ്റീരിയലിലും സാധനങ്ങൾ അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ പോളിസ്റ്റർ ആയാലും കോട്ടൺ ആയാലും.
ഈ ഡീസലിന്റെ ഈ ബ്രാൻഡിനൊക്കെ നമ്മൾ വൺ ആയിരത്തി ഒരുന്നൂറ് വൺ തൗസൻഡ് വൺ ഹൺഡ്രഡ്.
ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് വരുന്നുള്ളൂ. നല്ല ഷർട്ടാണ്, കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓക്കെ, നല്ല
നമുക്ക് അധികം അയൺ ചെയ്യേണ്ട പർപ്പസ് ഒന്നും വരുന്നില്ല. വാഷ് ചെയ്തിട്ട് ഹാങ്ങറിൽ ഹാങ് ചെയ്തിട്ട് തന്നെ അത്യാവശ്യം റിങ്കിൾസ് ഉണ്ടാവില്ല.
വരുന്നില്ല അല്ലേ? ഓ ഉം, ഇതന്നെ ഇത്.
ആ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഡീസലിന്റെ ബ്രാൻഡിങ്ങും ബട്ടണിലും എല്ലാ കഫിലും എല്ലാത്തിലും ഉണ്ട്.
ആ
പിന്നെ ലിനൻ പാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ലിനൻ പാൻസ് ഒക്കെ നമുക്കിപ്പോൾ സർപ്ലസും ഉണ്ട്, അല്ലാണ്ട് നാട്ടിലത്തെ ബ്രാൻഡും ഉണ്ട്.
ആ ഉം, ഉം, ഉം.
ലിനൻ പാൻസ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ച് ഒക്കെ വരുന്നുള്ളൂ.
ഇതൊക്കെ റേഞ്ച് വരുന്നത് സെവൻ ഫിഫ്റ്റി.
ആ ഇതൊക്കെ ഇതൊരു സെവൻ ഫിഫ്റ്റി വരുള്ളൂ. ഇത് എംബ്രോയിഡറി കട്ട് നാട്ടിലത്തെ ബ്രാൻഡാണ്, സ്കോട്ട് മിലിറ്ററി എന്നാണ്ട് സെവൻ ഫിഫ്റ്റി വരുന്നുള്ളൂ.
ആ ഹാ സെവൻ ഫിഫ്റ്റി വരുന്നുള്ളൂ. ആ ഹാ ആ ജീൻസുകൾ.
അതുപോലെ ജീൻസുകൾ ഇതൊക്കെ ബൂട്ട് കട്ടാണ്. ഇപ്പോൾ ചേട്ടൻ എടുക്കുന്നത് ബൂട്ട് കട്ടാണ്.
ആ ആ ആ
ആ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് നയൻ ഹൺഡ്രഡ് സാറയുടെ nine hundred.
ഇതൊക്കെ nine hundred Zara brand അല്ലേ?
ആ
ഇതൊക്കെ വരുന്നത് ഒക്കെ എത്ര റേഞ്ച് വരുന്നുണ്ട്?
ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആയിരത്തി ഒരുന്നൂറ് അല്ലേ?
ആ അതിൽ രണ്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. അതിന്റെ ഒരു കുറ- ഒരു ഇത് സ്റ്റെപ്പും കൂടി മെറ്റീരിയൽ വ്യത്യാസമുള്ളതുണ്ട്.
ആ മറ്റേ വ്യത്യാസമുള്ള ടൈപ്പ് ഉണ്ടല്ലേ? എന്നുവെച്ചാൽ എന്നിട്ടും കുറഞ്ഞ ടൈപ്പാണോ?
അല്ലല്ല, ആ അതിന്റെ ആ ഡിസൈനും മെറ്റീരിയലും മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
കൂടിയ ടൈപ്പ്. ആ ഡിസൈനും ആ അതൊക്കെ വ്യത്യാസമായിട്ടില്ലേ? ഓ
ഇത് വേറെ ബ്രാൻഡ്, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്.
ആ The eighties club. ഇത് നമ്മുടെ പ്രവാസിയായ നമുക്ക് എല്ലാം അറിയുന്ന വാഗക്കാരനായ അസ്കർക്ക തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ്. ഇന്ന് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഇസാൻ കട്ട സപ്പോർട്ടായിട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ട്. ഇനി നമുക്ക് വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് ഓഫറുള്ളത്, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, ഇതൊക്കെ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
ലൊക്കേഷൻ നമ്മുടെ കേച്ചേരി ആളൂർ റോട്ടിലേക്ക് കയറി ഉടനെ ഇവിടെ യു പി സ്കൂളുണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇവിടെ നമുക്ക് ലാൻഡ് മാർക്ക് പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് റീബോൺ ബ്യൂട്ടി സലൂൺ വലുതുണ്ട്, അതിന്റെ നേരെ സൈഡിലായിട്ട് ആണ് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്.
ആ
അപ്പൊ നമ്മൾ ചെയ്യണത് ഫസ്റ്റ് കോപ്പീസ് സ്നീക്കേഴ്സ് ആണ് മൊത്തം ചെയ്യണേ.
ആ
അതിപ്പോ നമ്മൾ ചെയ്യണത് എഡിഡാസ്, നൈക്കി, ന്യൂ ബാലൻസ്, അങ്ങനെ പ്യൂമ, അങ്ങനെ കുറച്ച്. ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പയുടെ വെയിൽസ് ബോണർ എന്ന് പറഞ്ഞിട്ട് ഒരു എഡിഷൻ. ഇതൊക്കെ നമുക്കിപ്പോ ഫസ്റ്റ് കോപ്പി ആണെങ്കിൽ ഇപ്പോൾ ഒരു ത്രീ തൗസൻഡ് സംതിങ് ഒക്കെയാണ് നോർമലി ഉണ്ടാവുക. നമ്മളിവിടെ കൊടുക്കുന്നത് two thousand five hundred two thousand six hundred ആ റേഞ്ചിൽ സെയിം ക്വാളിറ്റി നമ്മൾ ചെയ്യണത്.
ഓ
ആ വ്യത്യാസമുണ്ട്.
അത്രയും വില വ്യത്യാസമുണ്ടല്ലേ?
കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ സ്നീക്കേഴ്സ് ആ ഒരു ബ്രാഞ്ചൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഈ മോഡൽ ബ്ലേസർ എന്നൊക്കെ പറഞ്ഞിട്ട് മിഡ് അങ്ങനെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസാ.
ആ
പിന്നെ നമുക്ക് ബൂട്ട്സുകൾ വരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാം ഒറിജിനലാണ്, നമുക്ക് സർപ്ലസ് ആയിട്ട് കിട്ടുന്ന ഇതാണ്.
ഓ
ഇതൊക്കെ വരുമ്പോൾ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ റേറ്റുള്ള സാധനം നമ്മളൊരു ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് അത് നമുക്ക് സർപ്ലസിൽ കിട്ടണോണ്ട് രണ്ട് എഴുന്നൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓഹോ
അപ്പൊ അതിൽ ചെയ്യണ ബ്രാൻഡ്സ് എന്ന് പറഞ്ഞാൽ ടിമ്പർലാൻഡ് ഉണ്ട്, കോച്ച്, അൽഡോ, അതുപോലെ ക്ലാർക്സ്, സാറ, അതിൻ്റെയൊക്കെ സർപ്ലസ് മെറ്റീരിയൽസ് നമുക്ക് കൂടുതലും.
ഉം, ഉം.
ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ഉണ്ടാവുള്ളൂ, കുറേ പീസ് ഉണ്ടാവില്ല.
ഓ അങ്ങനെ ആ അങ്ങനെ ഉണ്ടാവില്ല. ആ
ഇപ്പൊ ഈ ഒരു ബ്രൗൺ ആണെങ്കിൽ ഈ ഒരു ബ്രൗൺ ഒരാൾക്കേ കിട്ടുള്ളൂ, വേറെ ആൾക്ക് വന്നു കഴിഞ്ഞാൽ ബ്രൗൺ കിട്ടില്ല.
പക്ഷെ അത് കിട്ടുന്ന ആൾക്ക് അത്രയും റേറ്റ് കുറവിലും നല്ല സാധനവും കിട്ടും.
പക്ഷെ കിട്ടുന്ന ആൾക്ക് ന- നല്ല സാധനമാണ് കിട്ടുക, നല്ല സാധനം കിട്ടും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യണതാ, ഒക്കെ വർക്ക് വേഴ്സും കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ആ, അതുപോലെ തന്നെ ആ, ഇതും ടിമ്പർലാൻഡിന്റെ തന്നെയാണ്. ഇതിന്റെയൊക്കെ ടിമ്പർലാൻഡിന്റെ ഒക്കെ ഒരു ഐക്കോണിക് കളറാ.
ആ ഹാ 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 ഓ
ഈ റാപ്പ് ആർട്ടിസ്റ്റ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ വരുന്നത്. അതുപോലെ ഇതൊക്കെ ഇപ്പോൾ എഡിഡാസിന്റെ ഒക്കെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസാ.
ആ ഹാ ഹാ ഹാ
സാമ്പൈൻ ക്ലാർക്സിന്റെ കൊളാബാണ് ഗംസോളൊക്കെ ആയിട്ട് ആ, വരുന്നത്. അതൊക്കെയാണ് നമുക്ക് കൂടുതലുള്ളത്. പിന്നെ പിന്നെ ഈ ചെൽസി ബൂട്ട് ഇതൊക്കെ ഹാക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ലണ്ടൻ ബ്രാൻഡാണ്.
ഓക്കെ. ആ ഹാ
അതിന്റെ ആ ഒരു സാധനം ഉണ്ട്.
ഇതോ ഒക്കെ റേഞ്ചൊക്കെ എങ്ങനെ അതിന്?
ആ അതെ, two thousand seven hundred three thousand അതിൻ്റെ അകത്തൊക്കെ വരുള്ളൂ സർപ്ലസ് വരുമ്പോൾ.
അത് അതിലൊക്കെ കിട്ടും.
ഇത് പിന്നെ ക്യാമ്പസിന്റെ എഡിഡാസ് ക്യാമ്പസ് പുതിയ കളറാ, ചാർക്കോൾ ഗ്രേ.
ഇത് അടിപൊളിയാണല്ലോ. ഓഹോ
അതിന് മുമ്പത്തെ ഒരു ടൂ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡലുണ്ട്, ബ്ലാക്ക് കളർ
ആ ഹാ ആ അവിടെ ഇരിക്കണത് അല്ലേ?
അവിടെ ഇരിക്കുന്നത്.
ഓ
ആ, അങ്ങനെ ആ, പിന്നെ നമുക്ക് എൻ വിയുടെയും ഇതേപോലെ പിന്നെ ആക്ടിവിറ്റി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഇത് മറ്റേ സ്പോർട്സ് ആക്ടിവിറ്റീസിനൊക്കെ ഉപയോഗി ഓ
ആ ഇതിപ്പോ നമുക്ക് ജിമ്മോ ഓടാൻ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം എഡിഡാസ് ഓസ്ലിയ എന്ന് പറഞ്ഞിട്ട് ഇത്.
ആ ഹാ ഹാ ഹാ
അതുപോലെ തന്നെ ഉള്ളതാണ് ഇത് New Balance five seven four zero എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്.
ഉം, ഉം.
പിന്നെ അവിടെ മേലെ ഇരിക്കുന്നുണ്ട് അത് ടൂ തൗസൻഡ് ടു ആർ എന്ന് പറഞ്ഞിട്ട് ന്യൂ ബാലൻസിന്റെ.
ആ ആ ആ യെസ്,
നമുക്ക് ഇതേപോലെ തന്നെ ആക്ടിവിറ്റി ആയാലും കാഷ്വൽ ആയാലും നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അല്ലേ?
ആ
അതാണ് ഈ ഷൂവിൻ്റെ ഇതൊക്കെയായിട്ട് പറയാനുള്ളത്.
ഒരു മൊത്തത്തിൽ പറയാൻ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഷൂ ഓരോ ആൾക്കാർ മേടിക്കാൻ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ള കളക്ഷനിൽ അവർക്കിപ്പോൾ ഇഷ്ടമായില്ല, അപ്പൊ അവരുടെ മൈൻഡിൽ ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഏതെങ്കിലും ബ്രാൻഡിന്റെ ഇന്ന മോഡൽ വേണമെന്ന്.
ആ ബ്രാൻഡും മോഡലും ഇതൊക്കെ.
ആ ഇന്ന മോഡൽ വേണം, ഇപ്പോൾ ഈ നൈക്കിൻ്റെ ഒക്കെ ഓരോ ഡങ്സിൻ്റെ ഒക്കെ മോഡൽ വേണമെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർ ആ ഫോട്ടോ നമുക്ക് അയച്ചു തരാണെങ്കിൽ നമുക്കത് മാനുഫാക്ചറുടെ അടുത്തുനിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ.
ആ
അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ അകത്ത് അവർക്ക് സാധനം നമുക്ക് ഇവിടെ കിട്ടും.
ആ നമുക്ക് അത് കിട്ടും,
അഥവാ ഇവിടെ അല്ല വേറെ എവിടെയെങ്കിലും ആണെങ്കിലും നമ്മൾ ഓൾ കേരള ഷിപ്പിംഗ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ?
ആ എവിടെ ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ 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 ആ പറഞ്ഞോ.
നമുക്കുള്ളത് ലിനൻ പാൻസ് ആണ്. ലിനൻ പാൻസ് നമുക്ക് സർപ്ലസും ഉണ്ട്, ഫസ്റ്റ് കോപ്പീസും ഉണ്ട്, നാട്ടിലത്തെ ബ്രാൻഡും ഉണ്ട്.
ഉം, ഉം.
നമുക്കൊരു പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു സെവൻ ഫിഫ്റ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ നല്ല ക്വാളിറ്റി ഉള്ള സാധനം സർപ്ലസ് നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഒരു സെവൻ ഫിഫ്റ്റി സെവൻ ഹൺഡ്രഡ് ഒക്കെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ആ
പിന്നെ നമുക്ക് ഷർട്ട്സ് വരുമ്പോൾ first copy shirt Indian brands ആണ് കൂടുതലുള്ളത്.
ആ
അപ്പോൾ ഇതൊക്കെ മേലെ ഇരിക്കണത് ഇന്ത്യൻ ബ്രാൻഡ്സാണ്. ഇതൊക്കെ ഫ്ലാനൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഭയങ്കര കംഫർട്ടാണ് യൂസ് ചെയ്യാൻ.
ആ
അപ്പം അതൊക്കെ നമുക്ക് വരുന്നത് ഒരു എയ്റ്റ് ഫിഫ്റ്റി നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ്. ഇതൊക്കെ ഇതൊക്കെ പാർട്ടി വെയേഴ്സാണ്.
പാർട്ടി വെയേഴ്സ്.
കുറച്ചും കൂടി സ്ട്രെച്ചബിൾ ചെറിയ സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നതാ. ഇത് നമുക്ക് ചൈനീസ് ഇമ്പോർട്ടാണ് വരുന്നത്. ഇതൊക്കെ വരുമ്പോൾ ഒരു തൗസൻഡ് തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഷർട്ടുകൾ ഫുൾ സ്ലീവ്സ് ആണ് ഉള്ളത്.
ഓഹോ
പിന്നെ ഇതൊരു ലിനനും ലിനൻ കോട്ടൺ ഷർട്ടൊക്കെ ഈ ഈ ഒരു ഇതൊക്കെ വരുന്നത് ഒരു നയൻ ഹൺഡ്രഡ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ.
ഇതിലേക്ക് വരുന്നത് വെച്ചാൽ ഫുൾ സ്ലീവാണ് എല്ലാം വരുന്നത്.
ഫുള്ളും ഉണ്ട്, ഹാഫും ഉണ്ട്, ഹാഫും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഹാഫ് ഉണ്ട് അല്ലേ? ആ
നമുക്ക് ഇവിടേക്ക് വരുമ്പോ ഇവിടേക്ക് ഈ റോലൊക്കെ ഇരിക്കുന്ന ഷർട്ട് വരുമ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു so four fifty five hundred ആ ഒരു റേഞ്ച്. അത് ഹാഫ് സ്ലീവ്സും ഉണ്ട്, ഫുൾ സ്ലീവ്സും ഉണ്ട്.
ആ റേഞ്ച്. ഫുൾ സ്ലീവ്സ് ഉണ്ട്,
അതിൽ സർപ്ലസും ഉണ്ട്, ഇന്ത്യൻ ബ്രാൻഡ്സും ഉണ്ട്.
ഇൻ ഇന്ത്യൻ ബ്രാൻഡ്സ് ഉണ്ട്.
ആ ആ നമുക്ക് ആ ഒരു ഏഹ്, ഓരോ മെ- ഇതിനനുസരിച്ച് വാരി ചെയ്യണം.
ആ ആ വേ ആ
ഇതാവുമ്പോഴും ആ ഒരു പ്രൈസ് റേഞ്ച് ആണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്.
ആ
ഉം. അതുപോലെ ഈ ഷർട്ട്സ് ഒക്കെ സാറയുടെ ഒക്കെ ഇതൊക്കെ സർപ്ലസ് ഇരിക്കണ ഇതൊക്കെ വരുമ്പോ ഒരു thousand one hundred hand wear പോലത്തെ.
thousand one hundred. ആ
പിന്നെ ഈ ടീ ഷർട്ട്സ് ഒക്കെ നമുക്ക് ഇന്ത്യൻ ബ്രാൻഡ്സ് ആണ് ഈ മേ- ഇത്രയും റോളിരിക്കണേ.
ആ
അതിൽ ഈ നടുവിലത്തെ മാത്രം ഈ ചൈനീസ് ഇമ്പോർട്ടാ, പാർട്ടി വെയർ ടൈപ്പ്.
ഓ ഓ ഓ ചൈനീസും ഉണ്ട്.
ആ അപ്പൊ അത് വരുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് മെറ്റീരിയല് ഒന്നും കൂടി ഒരു എന്താ പറയാ കുറച്ചും കൂടി ഷാഗി ആയിട്ടുള്ള ടൈപ്പ്.
അവിടെ നിന്ന് അവിടെ നിന്ന് കുറച്ചുകൂടി ആ ഒന്ന്
ലൈക്ക് ഇതൊക്കെ വരുമ്പോ നമുക്കൊരു തൗസൻഡ് വൺ ഹൺഡ്രഡ് ആ ഒരു റേഞ്ച്, കുറച്ച് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചുള്ളത്. ഇതൊക്കെ വരുമ്പോ കുറച്ച് നല്ല ഇതൊക്കെ നമുക്ക് പാർട്ടി വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാ.
ഓ
ആഹ് അതൊക്കെ വരുമ്പോൾ നമുക്ക് തൗസൻഡ് വൺ ഹൺഡ്രഡ്. പിന്നെ ഇതൊക്കെ വരുന്നത് നമുക്ക് ഇന്ത്യൻ ബ്രാൻഡ്സ് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു സിക്സ് ഹൺഡ്രഡ് ഒരു ഫൈവ് ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ടിങ് ഉള്ളതുണ്ട്. ഹാഫ് സ്ലീവ് ടീഷർട്ട് അതിന്റെ ഡിസ്പ്ലേ ഞാൻ കാണിച്ചു തരാം.
ആ
വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആഹ് ഇതൊക്കെ ഒരു ഒരു എബ് ക്ലോത്തിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡാണ് ഇത് ഇങ്ങനെ വരുന്നത്.
ആ ബ്രാൻഡഡ്. ആ ഈ ഇതിനൊക്കെ എത്ര റേഞ്ച് വരുന്നതാണ്?
ഇതൊക്കെ വരുമ്പോ ഒരു seven hundred seven Fifty ഇതൊക്കെ അല്ലേ അങ്ങനെ വരുന്നതാ.
seven hundred. ആ സെവൻ ഫിഫ്റ്റി. ഓ അടിപൊളി കേട്ടോ.
അതുപോലെ തന്നെ ആഹ് ഈ ഈ ടീഷർട്ട് ഇതൊക്കെ കുറച്ച് സ്ലീവ് ഇറങ്ങി കിടക്കണ നമ്മൾ ഓവർ സൈസ്ഡ് എന്നൊക്കെ പറയില്ലേ, ആ അതുപോലത്തെയാ അതെ ഇത് ഒക്കെ വരുന്നത്.
ആ യാ
ആ ഇത് ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ ബ്രാൻഡിന്റെ ഹൗസ് ഓഫ് നെവർ എന്ന് പറഞ്ഞ ഇതൊക്കെ വരുമ്പോ നമുക്കൊരു ഫൈവ് ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ച്.
ആ ഹാ അത്രയാണ് പറഞ്ഞുള്ളൂ അല്ലേ?
ആ ഒരു ടു ഹൺഡ്രഡ് ജി എസ് എമ്മിന്റെ ടീഷർട്ടാണ്. നല്ല നല്ല ടീഷർട്ടാണ്, നല്ല സാധനമാണ്.
അടി അടിപൊളിയാണ്.
നമുക്ക് സൈസസ് രണ്ട് മൂന്ന് കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ് ഇതൊക്കെ. അതാണ് പിന്നെ ടീ ഷർട്ട്സ് പറയാനുള്ളത്. പിന്നെ ഹുഡീസും ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഉണ്ട്. ഹുഡീസ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് ഇതേപോലെ ടു ഫിഫ്റ്റി ജി എസ് എമ്മിന്റെ ഹുഡീസ് ആണ്. ബാക്ക് പ്രിന്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡിൽ കിട്ടും.
ആ എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ കിട്ടും. ഓഹോ
നമുക്കൊരു അഞ്ചാറ് കളേഴ്സ് വരെ അവൈലബിൾ ആണ്, സൈസസും ഉണ്ട്. അതുപോലെ നമുക്ക് ഫുൾ സ്ലീവ് ടീ ഷർട്ട്സ് ആണ് വരുമ്പോൾ അതാ ബാക്ക് ഇങ്ങനെ വരുന്നത്.
ഓ
അത് ടൈപ്പ് നല്ല സാധനമാണ് ഇതൊക്കെ. സി സി അപ്പാരൽ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ്.
അടിപൊളി സാധനം.
ഇതൊക്കെ നമ്മൾ ഈ തണുപ്പത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാ, ഉള്ളിൽ ഫറൊക്കെ വരുന്ന ടൈപ്പ്.
ഓ അതിനൊക്കെ എത്ര റേഞ്ച് വരുന്നുണ്ട്?
ടു ഫിഫ്റ്റി വരുള്ളൂ, ടു ഫിഫ്റ്റി.
ടു ഫിഫ്റ്റി ഒക്കെ വരുന്നുണ്ട്.
അതുപോലെ ക്യാപ്സ് നമുക്ക് ഇതൊക്കെ ന- നമ്മളെ ഉള്ള ബ്രാൻഡാണ് പീറ്റർ ഫിലിപ്പിൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
ഇതൊക്കെ വരുമ്പോൾ ഒരു സിക്സ് ഫിഫ്റ്റി ആണ് വരിക. ക്യാപ്സ് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ത്രീ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആണ് നമുക്ക് ക്യാപ്സിന്റെ സ്റ്റാർട്ടിങ്.
ഈ ഈ ക്യാപ്പുകൾക്കൊക്കെ ആ
ആ ഇത് ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു സിക്സ് ഹൺഡ്രഡ്, ഇത് വരുമ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ്.
ആ ഹാ
അതുപോലെ ഇപ്പൊ ഈ ബർബറിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വരിക ഒരു സിക്സ് ഹൺഡ്രഡ്. അതുപോലെ അർബൻ മങ്കി ഫോർ ഹൺഡ്രഡ് അങ്ങനെ. ആ, ആ, അത് ഓരോ ക്വാളിറ്റി അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് റേഞ്ച് വാരി ആവുന്നത് ക്യാപ്സിൽ.
ഓ അങ്ങനെ അങ്ങനെ റേഞ്ച് വരുന്നല്ലേ നമുക്ക് വ്യത്യാസം. ഓ
അത് നമുക്ക് ടു ഫിഫ്റ്റി ടു ഒരു സിക്സ് ഫിഫ്റ്റി വരെ ആണ് പ്രൈസ് റേഞ്ച്.
സിക്സ് ഫിഫ്റ്റി. ആ
ബെൽറ്റുകൾക്കൊക്കെ എന്താ വില വരുന്നത്?
ബെൽറ്റുകൾ നമുക്ക് ഇതെല്ലാം ജെന്യൂൻ ലെതറാ, എല്ലാം കുറച്ചൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്, എല്ലാം ഒറിജിനൽ ലെതറാണ്.
ആ ആ
നമുക്ക് മുംബൈയിൽ അമേസിംഗ് ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു മാനുഫാക്ചർ ഉണ്ട്, അവർ ചെയ്യണതാ.
ആ ഹാ ആ ഓഹോ
ഫിലിമിനൊക്കെ അവർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണ്. ഇതിൽ നമുക്കിപ്പോ അങ്ങനത്തെ ഹാൻഡ് വർക്ക് ചെയ്ത സാധനങ്ങളുണ്ട്, അല്ലാണ്ട് ഇപ്പോൾ പ്ലെയിൻസ് ഉണ്ട്, ഏർ വേറെ കളേഴ്സും ഉണ്ട്, പ്ലെയിൻസ് ആയിട്ടുള്ള ബെൽറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് ഒരു സിക്സ് ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിങ്.
സിക്സ് ഹൺഡ്രഡ്.
ആ നമുക്ക് ലോക്കലി സിക്സ് ഹൺഡ്രഡിന് കിട്ടുന്ന സാധനം അത്ര നല്ലതല്ല. ഏർ ഇത് നമുക്ക് മേടിക്കണ നല്ല ലെതർ കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം.
ആ അതൊന്നും നോക്കാം.
ഇങ്ങനത്തെ വർക്കുള്ള ടൈപ്പും ഉണ്ട് നമുക്ക്.
ആ
പ്ലെയിനില് പ്ലെയിനിൽ തന്നെ ഓരോ കളർ വേരിയേഷൻ ഉണ്ട്. ഇതാ ഇതുപോലെ ഇതിന്റെ ബ്ലാക്കും ബ്രൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഓ ആ അങ്ങനെയുണ്ട്. അപ്പോൾ six hundred rate റേഞ്ച് എന്നിട്ട്
six hundred എന്നാണ് സ്റ്റാർട്ടിങ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വരത്തുള്ളൂ.
തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വരും അല്ലേ? Okay okay.
പിന്നെ ഇതൊക്കെ കുറച്ചും കൂടി നമ്മൾ ഒരു ഫിലിംസിലൊക്കെ കുറച്ച് ഈ സൽമാൻ ഖാനൊക്കെ യൂസ് ചെയ്ത പോലത്തെ ഒരു ടൈപ്പ് സാധനങ്ങളാണിത്.
ആ ഹാ ആ ഇത് ഓ
ആ ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെ ഹൺഡ്രഡ് ഒക്കെ വരത്തുള്ളൂ.
തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ബെൽറ്റ് എടുക്കണ സമയത്ത് സൈസ് ഒക്കെ പ്രശ്നമാകുമ്പോ കട്ട് ചെയ്ത് ഹോൾസ് അതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ചെയ്തിട്ടുണ്ടെന്നല്ലേ?
പിന്നെ ഡ്രസ്സ് എന്ത് പർച്ചേസ് ചെയ്താലും ഓൾട്ടറേഷൻ പ്രൊവൈഡഡ് ആണ്.
ആ ഹാ
എ- എങ്ങ- എങ്ങനെ എന്താണ് വേണേലും ഓൾട്ടറേഷൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ അത് നമുക്കിവിടെ ഒരു ആളുണ്ട്, ഇപ്പൊ പുള്ളി ചെയ്തു തരും.
അത് നിങ്ങളെങ്ങനെയാണ് അത് ചെയ്യുന്നത്? ഉണ്ട്. ആ നിങ്ങൾ നിങ്ങൾ ഇതാക്കിയിട്ട് ചെയ്തു തരും.
ആ അപ്പൊ അത് നമ്മളൊരു ഏഹ്, ആള് പറയുന്നതായിട്ട് ഒരു കുഴപ്പമില്ലാത്ത പ്രൈസിന് ഓൾട്ടറേഷന് അത് ആള് പറയുന്നതിനനുസരിച്ച് നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഇതിപ്പോ നമുക്ക് കാൽവിൻ ക്ലൈൻ്റെ അണ്ടർവെയേഴ്സ് ആണ് വരുന്നത്.
ആ
ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു one ninety one ninety അത് സ്പാൻഡെക്സ് ആണ്.
one ninety. ആ ഹാ
അപ്പൊ നമുക്ക് ഇടാൻ കോട്ടനാട്ടി കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്.
നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ അല്ലേ?
ആ നമുക്ക് ഇടാൻ കംഫർട്ടബിൾ ആണ് കോട്ടനെ കാട്ടി.
നല്ല കോട്ടനേക്കാൾ ഒന്നും ഉണ്ടാവില്ല.
നമുക്ക് അലർജീസും കാര്യങ്ങളൊന്നും അധികം കിട്ടില്ല. ആ, അതുപോലെ വേറെ ഉള്ളത് പിന്നെ പ്ലെയിനിൽ ഉണ്ട്, പ്ലെയിനിലുണ്ട്.
ആ പ്ലെയിനിലുണ്ട്. ആ
പ്ലെയിനിലാകുമ്പോൾ അതിൽ ഇപ്പൊ രണ്ട് മൂന്ന് ബ്രാൻഡ്സിന്റെ നെയിം ടാഗ് ഉള്ളത്, ഇപ്പൊ ഡീസൽ, ലക്കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതാ.
ആ ആ ആ ആ ഡീസല് ഉണ്ട്.
ലക്കോസ്റ്റ്, പ്യൂമ, അങ്ങനെ
ആ ഹോ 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 ആ ഓ ലക്കോസ്റ്റ്.
രണ്ട് മൂന്ന് ഇതൊക്കെ ഉള്ളതാണ്. ആ, ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്, നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ.
ഇതിനൊക്കെ റേറ്റ്?
ഇത് വരുമ്പോൾ വൺ സിക്സ്റ്റി വരുള്ളൂ.
അതെ, അടിപൊളിയാണല്ലോ.
ആ ആ ഇത് നമുക്ക് ഇതേപോലെ തന്നെ കോട്ടൺ പോലെയല്ല, നമുക്ക് അലർജീസും കാര്യങ്ങളുടെ ബുദ്ധിമുട്ടില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാം. സൈസ് ഒക്കെ ഫ്രീ സൈസ് ആണ് കൂടുതൽ.
ഓക്കെ, ഫ്രീ സൈസാണ് കൂടെ അല്ലേ? ഇനി ഒന്നും നോക്കാല്ല, നമ്മൾ കേച്ചേരി പോവുക, the eighties ക്ലബിൽ കയറുക, ബ്രാൻഡഡ് ഐറ്റംസ് മേടിക്കുക, ഈ വിലക്കിഴിവ് പരമാവധി ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് വല്ലതും അറിയണമെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്.